ആദ്യത്തെ അച്ചടിയുടെ പ്രസ്സാണ് വൈപ്പിക്കോട്ടയിലുള്ളത്. അത് ഇപ്പോൾ സംരക്ഷിച്ചു നിർത്തി ഇപ്പൊ അത് മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായിട്ട് അത് നിൽക്കുകയാണ്. 1576-ൽ ആദ്യത്തെ പ്രസ് വന്നെങ്കിലും ആദ്യത്തെ മലയാളം അച്ചടിച്ചത് പിന്നെ ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്, 1678-ലാണ്. അത് ഇവിടെയല്ല, ആംസ്റ്റർഡാമിലാണ് സംക്ഷേപ വേദാർത്ഥം വന്നത് ഒരു നൂറ്റാണ്ട് കഴിഞ്ഞിട്ടാണ്. പിന്നെ അടുത്തത് യഥാർത്ഥത്തിൽ അത് മുഴുവൻ മലയാളമല്ല, മുഴുവൻ മലയാളമായ പുസ്തകം വന്നത് 1772-ലാണ്. അതാണ് ഫാദർ ക്ലെമന്റ് പിയാനിയസ്. അത് വരാപ്പുഴ കർമ്മലീത്ത സമൂഹത്തിലെ ഫാദറാണ്. അത് എന്റെ നിയോജകമണ്ഡലമാണ് വരാപ്പുഴ. ഞാൻ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നു വായിച്ചു. അദ്ദേഹം അവിടെ നിന്ന് പോയി ഇതാണ് ഈ പുസ്തകം അത് ചെയ്യുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതുപോലെ മലയാളത്തിൽ ഈ പ്രസ് 1576-ൽ സ്ഥാപിച്ചെങ്കിലും മലയാളത്തിൽ പൂർണ്ണമായിട്ടുള്ള ഒരു പുസ്തകം വന്നത് ബെഞ്ചമിൻ ബെയ്ലിയുടെ 1824-ലാണ്, അല്ലേ? അത് പറഞ്ഞു. അത് നമ്മുടെ കോട്ടയത്താണ്. രണ്ടു മൂന്ന് പ്രാവശ്യം കൊണ്ട് കോട്ടയം കോട്ടയം എന്ന് പറഞ്ഞേ. അപ്പൊ ഞാനിങ്ങനെ പറവൂര് വിട്ടുപോയാൽ ശരിയാവില്ല. അപ്പൊ അത് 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 കൗണ്ടർ ചെയ്യാൻ വേണ്ടിയാണ് ഞാനീ പറയുന്നത്. കോട്ടയം കോട്ടയം എന്ന് മൂന്നാം പ്രാവശ്യം എടുത്തു പറഞ്ഞു ഈ പുസ്തകത്തിൽ നിന്ന്. ഞാനത്ര എനിക്കിനിയും പറയാനുണ്ട്. 1824-ല് ബെഞ്ചമിൻ ബെയ്ലിയുടെ ഇതിലാണ് ഈ പറയുന്നത് ചെറു പൈതങ്ങൾക്ക് അല്ലെ പരോപകാർത്ഥം ഇംഗ്ലീഷ് പരിഭാഷ, ഇംഗ്ലീഷ് എന്നാണ്, ഇംഗ്ലീഷ് പരിഭാഷപ്പെടുത്തിയ ചെറുകഥകൾ, 8 കഥകളാണ്. ഇംഗ്ലീഷ് എന്നാണ്. ഇംഗ്ലീഷ് അല്ല, ഇംഗ്ലീഷ് കായാണ്, ഗായല്ല. അതാണ് അതിന്റെ, അങ്ങനെയാണ് അതിന്റെ പരിഭാഷപ്പെടുത്തിയ കഥകളാണ്, ഇംഗ്ലീഷ് കഥകളാണ്. അതാണ് ബെഞ്ചമിൻ ബെയ്ലി. ബെഞ്ചമിൻ ബെയ്ലിയാണ് കേരളത്തിലെ അച്ചടിയുടെ പിതാവ് എന്നാണ് അത് അദ്ദേഹം പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ബെഞ്ചമിൻ ബെയ്ലി മ്യൂസിയം ഞാനാ ഉദ്ഘാടനം ചെയ്തത്. Benjamin Bailey museum CSI സഭയുടെ. അതിലെ ഏറ്റവും രസകരമായ ഭാഗം എന്ന് പറയുന്നത് കേരളത്തിലെ അച്ചടിക്ക് ഈ CSI Churches in South India ചെയ്ത സംഭാവന വിദ്യാഭ്യാസ രംഗത്തും അബ്രഹാം കുര്യാക്കോസ് ഏലിയാസ് അതായത് മധ്യ കേരളത്തിൽ CMS, അതാണ് ഈ ബെഞ്ചമിൻ ബെയ്ലിയൊക്കെ CMS മിഷണറിമാരാണ്. സൗത്തിൽ LMS ആണ്, മലബാറിൽ ബാസൽ മിഷനാണ്. ഇത് മൂന്ന് CSI ആണ്. പിന്നീടാണ് ചർച്ചസ് ഇൻ സൗത്ത് ഇന്ത്യ ആയിട്ട് മാറിയത്. ഈ CSI ചർച്ചിന് ഈ കേരളത്തിലെ സാമൂഹ്യ നവോത്ഥാനത്തിൽ അച്ചടിയിൽ ഇതിലെല്ലാം വലിയ നിർണായകമായ പങ്കാണ് ചരിത്രത്തിലുള്ളത്. ഇപ്പോ 1847-ൽ രാജ്യസമാചാരത്തെ കുറിച്ച് പറഞ്ഞത് ആദ്യം ഉണ്ടായ ആനുകാലികമാണ് 1847. അതെവിടെ അടിച്ചത്? അത് ബാസൽ മിഷനാണ് അല്ലേ? ബാസൽ മിഷന്റെ തലശ്ശേരിയിലാണ് ഇന്ത്യയിൽ. രണ്ടാമത്തത് ആനുകാലികത പശ്ചിമോദയം, അതും ബാസൽ മിഷനാണ്.
മൂന്നാമത്തെ പുസ്തകമാണ് ഇവിടെ പറഞ്ഞത് ജ്ഞാന നിക്ഷേപം, 1848-ല്. അതെവിടെയാ? CMS പ്രസ്സിലാണ്. CMS പ്രസ്സിലാണ്, കോട്ടയത്തെ CMS പ്രസ്സിലാണ് അടിച്ചത്. അപ്പൊ ഇത് ഈ മൂന്ന് മിഷനും, ബാസൽ മിഷനും LMSും CMSും, നമ്മൾ അവരാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചത്. അവരാണ് നേരത്തെ പിന്നോക്ക വിഭാഗങ്ങൾക്ക് സ്കൂളിൽ പഠിക്കണം, ഇനി അവർ പഠിച്ചാൽ ഉന്നത സമുദായ അംഗങ്ങൾ പഠിക്കില്ല എന്നാണ്, പഠിക്കേണ്ടത്, ഇവര് മാത്രം പഠിച്ചാൽ മതി എന്നുള്ള തീരുമാനമെടുത്തത്. അത് ബെഞ്ചമിൻ ബെയ്ലിയും ജോസഫ് പിറ്റും അവരുണ്ടാക്കിയ അടിമ വ്യാപാരം നിർത്തലാക്കിയ ആളുകളാണ്. മൺറോ തുരുത്തിൽ പോയി പ്രഖ്യാപിച്ച ആളുകളാണ്. CSI ചർച്ചിന് ഈ അച്ചടിയുമാണ്. അത് അദ്ദേഹം MV Thomas sir വളരെ ഭംഗിയായിട്ട് അത് ആ രീതിയിൽ നന്നായിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ പുസ്തകം എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞതുപോലെ 881 വരെയുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ ചരിത്രം, അതിന്റെ മാറ്റം, 881 മുതൽ 1947 സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പുള്ള ഇത്, സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഈ 2025 വരെയുള്ള കാര്യങ്ങൾ, പിന്നെ ഒരുപാട് പ്രസിദ്ധീകരണങ്ങൾ, ഈ പത്രപ്രവർത്തനവുമായി ബന്ധപ്പെട്ട ഈ പത്രങ്ങൾ. ഞാൻ ഇപ്പൊ ഈ കണക്ക് കണ്ടപ്പോഴാണ് കേരളത്തിൽ 3504 പ്രസിദ്ധീകരണങ്ങൾ ഉണ്ടെന്നാണ് തോമസ് സാർ എഴുതിയിരിക്കുന്നത്. 3504 പ്രസിദ്ധീകരണം ഈ കൊച്ചു മലയാളത്തിലുണ്ട്. പത്രമായിട്ട്, ആഴ്ചപ്പതിപ്പായിട്ട്, മാസികയായിട്ട്, അല്ലേ, പ്രസിദ്ധീകരണങ്ങളായിട്ട് 3504. ഇതൊക്കെ മലയാളികൾ വായിക്കണം. അത്രയും പ്രസിദ്ധീകരണങ്ങൾ. എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കണക്കാണ്, അത്ഭുതപ്പെടുത്തിയ കണക്കാണ്. അതിപ്പോ ഇത് വായിച്ചപ്പോഴാണ് അത് ഒരുപാട് വിവരങ്ങൾ നമുക്ക് ഈ പുസ്തകങ്ങൾ വായിച്ചാൽ പുതിയ ഇൻഫർമേഷൻസ് കിട്ടും. ഇതിന്റെ മുഴുവനായിട്ടുള്ള ചരിത്രങ്ങൾ, ചെറിയ പത്രങ്ങൾ തുടങ്ങി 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 അതുമായിട്ട് പങ്കുവഹിച്ച ആളുകളുടെ കാര്യങ്ങൾ. ഇപ്പോ ഇവിടെ പറഞ്ഞു ബെഞ്ചമിൻ ബെയ്ലിയുടെ, ഹെർമൻ ഗുണ്ടർട്ടിന്റെ, ഗുട്ടൻബർഗിന്റെ, ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ, പിന്നെ പുറത്തുനിന്ന് വന്ന് ഇവിടെ അച്ചടി തുടങ്ങിയ ഭീം ദേവ്ജിയുടെ, ST റെഡ്ഡിയാറിന്റെ പ്രസ്. ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോ മത്സരിക്കുമ്പോ സോവനിയർ അടിക്കുന്ന അവിടെയാണ്. കോളേജ് മാഗസിൻ അടിക്കുന്ന ST റെഡ്ഡിയാറിന്റെ പ്രസ്സിലാണ്. ST Reddiar കേരളത്തിലെ പ്രിന്റിംഗ് രംഗത്ത് വലിയ ഇൻഫ്ലുവൻസ് ചെലുത്തിയ ആളുകളാണ്. ആ ചരിത്ര അച്ചടിയുടെ ചരിത്രം ഒക്കെ അവര് ക്രോണോളജിക്കൽ ഓർഡർ, എന്തൊരു റിസർച്ചാണ് തോമസ് സാർ ചെയ്തിരിക്കുന്നത്, എന്തൊരു എഫേർട്ടാണ്. ഇപ്പോഴത്തെ കാലത്ത് റിസർച്ച് ഓറിയന്റഡ് ആയിട്ടുള്ള പുസ്തകങ്ങൾ ലോകത്ത് ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അത് ഒരാൾ വർക്ക് ചെയ്യുന്നതല്ല, ഒരു ടീം വർക്ക് ചെയ്യുന്നതാണ്. ഒരു 50 പേര് മുതൽ 100 പേര് വരെയുള്ള ഒരു വലിയ ടീം, റിസർച്ച് ടീം വർക്ക് ചെയ്ത് ആ കിട്ടുന്ന ഡാറ്റ അനലൈസ് ചെയ്ത് അതിനെ ഓർഡറിലാക്കി ഇട്ടാണ് പിന്നെ എഴുത്തുകാരൻ ഇടപെടുന്നത്. ഇതാണെന്നല്ല, ഇത് സാറിന്റെ ഒറ്റയ്ക്കുള്ള ഒരു എഫേർട്ടാണ്. അതാണ് ഇത് ഈ പുസ്തകം എന്നെ വിസ്മയിപ്പിച്ചു എന്ന് പറയുന്നത് അതാണ്. അത്ര ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ, 1848-ൽ ഇറങ്ങിയ ജ്ഞാന നിക്ഷേപം എന്നുള്ള പുസ്തകത്തെ കുറിച്ച് തെറ്റായ ചില ചരിത്രമുണ്ട്. വിജ്ഞാന നിക്ഷേപം എന്നാണ് ആ ചിലർ പറയുന്നത്. അത് വിജ്ഞാന നിക്ഷേപമല്ല, അത് ജ്ഞാന നിക്ഷേപമാണ് എന്ന് പറഞ്ഞാൽ അത് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ചരിത്രത്തിലെ ചില തെറ്റായ എഴുത്തുകളെ കുറിച്ചൊക്കെ വളരെ നന്നായിട്ട് അത് കറക്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ അദ്ദേഹം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്, അദ്ദേഹത്തിന്റെ കണ്ടന്റ് എന്ന് പറയുന്നത് അച്ചടിയും മാധ്യമ പ്രവർത്തനവുമാണ്. പിന്നെ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് വന്ന ഒരുപാട് എഴുത്തുകാർ, മാധ്യമ പ്രവർത്തകർ ഒരുപാട് പേരുണ്ട്. ഇപ്പൊ TJS ജോർജിന്റെ, BG വർഗീസിന്റെ, അല്ലെ, ഒരുപാട് ഇപ്പൊ ഏറ്റവും അവസാനത്തെ ടെലഗ്രാഫിലെ രാജഗോപാലിന്റെ, ആ ഒരുപാട് പേരുടെ കാര്യങ്ങൾ, ലീല ചേച്ചിയുടെ, ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ കൊച്ചിയിലുണ്ടായിരുന്നു BRP Bhaskar, Leela Menon, എത്രയോ ആളുകളുടെ വലിയ സന്തോഷം തോന്നി. കാർട്ടൂണിസ്റ്റുകളുടെ, കാർട്ടൂണിസ്റ്റ് ശങ്കർ, OV Vijayan sir, അങ്ങനെയുള്ള ഒരുപാട് മലയാളത്തിൽ നിന്ന് പോയി ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട, നമുക്ക് അറിയുന്നവരും നമുക്ക് അറിയുന്നവരുണ്ട്, അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ മലയാളികൾ ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ച മാധ്യമ പ്രവർത്തകരുടെ ഒരു വലിയ നീണ്ട നിര. അത് വലിയ കുറിപ്പുകളൊന്നുമല്ല, ചെറിയ കുറിപ്പുകളാണ്. പക്ഷെ അവരെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാവുന്നത് ആ ചെറിയ കുറിപ്പുകളിലുണ്ട്. നമുക്ക് വേണമെങ്കിൽ അന്വേഷിച്ചു പോവാം, അവരെ കുറിച്ച് അന്വേഷിച്ചു പോകാം. അവർ കൂടുതൽ എന്താണ് ചെയ്തിരിക്കുന്നത് നമുക്ക് അന്വേഷിച്ചു പോകാൻ നമ്മളെ ഇൻസ്പയർ ചെയ്യുന്ന ഒരു പുസ്തകം കൂടിയാണ്. ഒരുപാട് ആളുകളെ. അപ്പൊ മലയാള മാധ്യമ പ്രവർത്തകർ ദേശീയ തലത്തിൽ നടത്തിയ സംഭാവനകളെ കുറിച്ചും ഒക്കെ വളരെ വിശദമായി എഴുതിയിട്ടുണ്ട്. പിന്നെ സാധാരണ പത്രങ്ങൾ മാത്രമല്ല, സാധാരണ പത്രങ്ങൾ കൂടാതെ വിവിധ രംഗങ്ങളിലെ ഒരു മാധ്യമ പ്രവർത്തനമുണ്ട്. ഇപ്പൊ കാർഷിക പ്രസിദ്ധീകരണം, വനിതാ പ്രസിദ്ധീകരണങ്ങൾ, കായികമായിട്ട് രംഗത്ത് കോൺസെൻട്രേറ്റ് ചെയ്തുള്ള പ്രസിദ്ധീകരണങ്ങൾ. അങ്ങനെ ഇപ്പോ മനോരമയ്ക്ക് തന്നെ എത്ര പബ്ലിക്കേഷൻ ഉണ്ട്, എല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പൊ ഒരുപാട് പബ്ലിക്കേഷൻസ്, മറ്റു തരത്തിലുള്ള പബ്ലിക്കേഷൻ, അതിന് ഭാഷാപോഷിണി ഉൾപ്പെടെയുള്ള സാഹിത്യ രംഗത്ത് പ്രത്യേകമായി ചെയ്തുകൊണ്ടുള്ള ഭാഷാപോഷിണി പോലുള്ള പിന്നെ ഒരുപാട് സാധനങ്ങൾ. അതുപോലെ ആ മാധ്യമ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന പ്രമുഖരായിട്ടുള്ള ആളുകൾ ഒരുപാട് പേരുടെ, നമുക്ക് ഞാൻ പറഞ്ഞില്ല, അറിയുന്നവരും നമുക്ക് അറിയപ്പെടാത്തവരുമായ, നമുക്കറിയാൻ പാടില്ലാത്തവരുമായ ധാരാളം പേര് അതിൽ ചെയ്യുന്നു. ഇപ്പൊ CV Kunhiraman sir, CV Kunhiraman സാറിന്റെ പ്രത്യേകമായ പങ്ക്, അതെല്ലാം കേരള കൗമുദിയുടെ, മാതൃഭൂമിയുടെ തുടക്കമുള്ള പ്രധാനപ്പെട്ട പത്രങ്ങൾ, സ്വദേശാഭിമാനിയുടെ, ഒരു കാലത്തത് അവർ ഫൈറ്റ് ചെയ്ത് നിന്നതിന്റെ എല്ലാത്തിന്റെയും. ഞാൻ അതുകൊണ്ടാണ് പറയുന്നത്, ഇത് സത്യം പറഞ്ഞ ഈ ഞാൻ ഇന്നലെ രാത്രിയാണ് വായിച്ചത്. ഒരു പ്രാവശ്യം കൂടി ഒന്ന് ഓടിച്ചു നോക്കിയാൽ കാണാതെ പറയാം. കാരണം കാണാതെ പഠിക്കണം എന്ന് എന്റെ ആഗ്രഹം. ഇതിന്റെ ഹിസ്റ്ററി വേറെ എവിടെയെങ്കിലും നന്നായിട്ട് കോട്ട് ചെയ്യാൻ പറ്റും. നല്ല നല്ല മെറ്റീരിയലാണ് ഇതിൻ്റെ അകത്ത് ഉണ്ടായിരിക്കും. അതില് ഈ ഗ്രന്ഥകർത്താവ് എടുത്തിരിക്കുന്ന എഫേർട്ടിനെയാണ് ഞാൻ അഭിനന്ദിക്കുന്നത്. റിട്ടയർ ചെയ്ത് വീട്ടിൽ പോയിരിക്കുമല്ലോ, അതിനു വേണ്ടിയിട്ട് എത്രമാത്രം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്, എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ട്, അതിന്റെ ഒരു ഔട്ട്കമാണ് ഈ പുസ്തകം. ഞാൻ ആദരവോടുകൂടി അദ്ദേഹത്തിനെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അദ്ദേഹത്തിന്.